ഇതെല്ലാം വിശദമായി ചർച്ച ചെയ്തു. ശക്തമായിട്ടുള്ള വാദങ്ങൾ ഉന്നയിച്ച് ഗവർണർ പദവിയെ വേണ്ടതില്ല. അംബേദ്കർ അവസാനം അത് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് എത്തിച്ചേർന്നത് ഈ ഗവർണർ പദവി എന്ന് പറയുന്നത് നിരുപദ്രവകരമായൊരു സ്ഥാനമാണ്. പ്രത്യേക അധികാരങ്ങളില്ല. സംസ്ഥാനങ്ങളെ സഹായിക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയാണ്. അതുകൊണ്ട് അധികാരങ്ങളില്ലാത്ത ഒരലങ്കാരമായി നിൽക്കുന്ന ഒരു പദവിയാണ് ഗവർണർ. അതുകൊണ്ട് അത് തിരഞ്ഞെടുക്കപ്പെടേണ്ട, നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ആയി നിശ്ചയിക്കുക. അതങ്ങനെ അവിടെ നിൽക്കും, അധികാരമില്ലാത്തൊരു സ്ഥാനമായിട്ട്. ഈ
<laughs>